രാത്രിയായപ്പം എന്താണെന്നറിയില്ല, പനിക്കുന്നത് പോലൊരു ഫീലിംഗ്. വീട്ടിലുണ്ടാക്കിയ ഫുഡൊന്നും കഴിക്കാൻ വേണ്ട, വായിക്കൊരു രുചി തോന്നില്ല. മോമോസ് കഴിക്കാനൊരാഗ്രഹം കൂടുതലും അതുകൊണ്ടാണോന്നറിയില്ല. മക്കളോട് ചോദിച്ച് നിങ്ങൾ പോരുന്നുണ്ടോ, നമ്മൾ ഓമശ്ശേരി പോയി മോമോസ് കഴിച്ചാലോ പോലെ പറഞ്ഞ് ഓൽക്ക് അവിൽ മിൽക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ വരാമെന്ന്. അങ്ങനെ ഓലെയും കൂട്ടി അവിൽ മിൽക്കും കുടിക്കുക മോമോസും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഓമശ്ശേരി ബനാസോയിൽ വന്നാട്ടോ. അവിൽ മിൽക്ക് ഇവിടെ ഓർഡർ കൊടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. മോമോസ് സ്റ്റീം ചെയ്താവാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടോ. ഇപ്പം നസൽ ഒരുപാട് ടൈപ്പ് ഓഫ് അവിൽ മിൽക്കും അതുപോലെ ജ്യൂസ് ഐറ്റംസും സ്നാക്സുകളും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ 10-15 മിനിറ്റ് വെയിറ്റിങ്ങിന് ശേഷം നമ്മളെ മോമോസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്ത ചിക്കൻ മോമോസ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഫ്രൈഡ് ചെയ്തതും അതുപോലെ തന്നെ വെജിറ്റബിൾസും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മോമോസ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നാൻ കാരണം അതിന്റെ കൂടെ ഉണ്ടായ ആ സൈഡ് ഡിഷായിട്ടുള്ള സോസാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വൈറ്റ് സോസിന് കൂടുതൽ വേറൊരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ അവിൽ മിൽക്കും മോമോസൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു കടയിൽ ഇറങ്ങിയതാട്ടോ. കാരണം കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങേണ്ടതുണ്ടായിരുന്നു.